പുതിയ നിയമത്തിലെ സ്നേഹം എന്ന ആശയം കേന്ദ്രവും ഗഹനവുമായ ഒരു വിഷയമാണ്. പുതിയ നിയമത്തിൽ സ്നേഹം എങ്ങനെ ചിത്രീകരിച്ചിരിക്കുന്നു എന്നതിന്റെ ഒരു അവലോകനം ഇതാ. ദൈവത്തിന്റെ സ്നേഹം. യോഹന്നാൻ 3 തന്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചുപോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിനു ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. 1 യോഹന്നാൻ 4 സ്നേഹിക്കാത്തവൻ ദൈവത്തെ അറിയുന്നില്ല, കാരണം ദൈവം സ്നേഹമാണ്. ഒരു കൽപ്പനയായി സ്നേഹിക്കുക. മർക്കോസ് 12 നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണഹൃദയത്തോടും പൂർണ്ണാത്മാവോടും പൂർണ്ണമനസ്സോടും പൂർണ്ണശക്തിയോടും കൂടെ സ്നേഹിക്കുക. രണ്ടാമത്തേത് ഇതാണ്, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. ഇതിലും വലിയൊരു കൽപ്പനയുമില്ല. സ്നേഹത്തിന്റെ സവിശേഷതകൾ. 1 കൊരിന്ത്യർ 13 സ്നേഹം ക്ഷമയാണ്, സ്നേഹം ദയയുള്ളതാണ്, അത് അസൂയപ്പെടുന്നില്ല, അഭിമാനിക്കുന്നില്ല, അഭിമാനിക്കുന്നില്ല, മറ്റുള്ളവരെ അപമാനിക്കുന്നില്ല, സ്വയം അന്വേഷിക്കുന്നില്ല, അത് എളുപ്പത്തിൽ കോപിക്കുന്നില്ല, അത് തെറ്റുകളുടെ ഒരു രേഖയും സൂക്ഷിക്കുന്നില്ല. സ്നേഹം തിന്മയിൽ സന്തോഷിക്കുന്നില്ല, എന്നാൽ അത് എല്ലായ്പ്പോഴും സംരക്ഷിക്കുന്നു, എല്ലായ്പ്പോഴും വിശ്വസിക്കുന്നു, എപ്പോഴും പ്രതീക്ഷിക്കുന്നു. ശത്രുക്കളോടുള്ള സ്നേഹം. മത്തായി 5:44 എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിക്കുകയും നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്കുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. വിശ്വാസത്തിന്റെ തെളിവായി സ്നേഹം. യോഹന്നാൻ 13 നിങ്ങൾ അന്യോന്യം സ്നേഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്റെ ശിഷ്യന്മാരാണെന്ന് എല്ലാവരും അറിയും. സ്നേഹത്തിന്റെ ആധിപത്യം. 1 കൊരിന്ത്യർ 13 ഇപ്പോൾ ഇവ മൂന്നും നിലനിൽക്കുന്നു: വിശ്വാസം, പ്രത്യാശ, സ്നേഹം. എന്നാൽ ഇവയിൽ ഏറ്റവും വലുത് സ്നേഹമാണ്. സ്നേഹം പ്രവർത്തനമായി. 1 യോഹന്നാൻ 3:18 പ്രിയപ്പെട്ട മക്കളെ, വാക്കുകൊണ്ടോ സംസാരം കൊണ്ടോ അല്ല, പ്രവൃത്തിയിലും സത്യത്തിലും സ്നേഹിക്കാം. പുതിയ നിയമത്തിൽ സ്നേഹത്തെ ദൈവത്തിന്റെ സ്വഭാവത്തിന്റെ സത്തയായും വിശ്വാസികൾക്കുള്ള ഏറ്റവും വലിയ കൽപ്പനയായും ക്രിസ്തീയ ജീവിതത്തിന്റെ നിർവചിക്കുന്ന സ്വഭാവമായും ചിത്രീകരിച്ചിരിക്കുന്നു. അത് നിസ്വാർത്ഥവും സഹിഷ്ണുതയുള്ളതും സജീവവും ഒരാളുടെ ശത്രുക്കളിലേക്ക് പോലും വ്യാപിക്കുന്നതും ആയി വിവരിക്കപ്പെടുന്നു.